Hello friends, it's me Neethi's വ്ലോഗിൻ്റെ പുതിയൊരു റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ നല്ല കുറുകിയ ചാറോട് കൂടി നല്ല സൂപ്പർ ടേസ്റ്റ് ആയിട്ടുള്ള ഒരു ചിക്കൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ ഇന്ന് വന്നിട്ടുള്ളത്. നമ്മൾ കുക്കറിലാണ് തയ്യാറാക്കിയെടുക്കുന്നത്. പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ നല്ല കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള നല്ല സ്പെഷ്യലായിട്ടുള്ള ഒരു മസാലക്കൂട്ട് ചേർത്തിട്ടാണ് ഈ ഒരു റെസിപ്പി നമ്മൾ തയ്യാറാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ കാണുന്നതിന് വീഡിയോ കാണുന്നതിന് മുന്നേ എല്ലാവരും ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. അപ്പോൾ ഈ ഒരു റെസിപ്പി കാണുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
നമ്മളിന്ന് സ്പെഷ്യലായിട്ടുള്ളൊരു ചിക്കൻ കറിയാണ് കേട്ടോ തയ്യാറാക്കാനായിട്ട് പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ അത്യാവശ്യം മീഡിയം സൈസിലുള്ള മൂന്ന് സവാള എടുത്തിട്ടുണ്ട്. കുഞ്ഞുള്ളിയാണ് കുറച്ചും കൂടെ നല്ലൊരു ടേസ്റ്റ്. എനിക്കിവിടെ കുഞ്ഞുള്ളി കിട്ടാത്തത് കൊണ്ടാണ് ഞാൻ സവാള എടുത്തിട്ടുള്ളത്. അപ്പോൾ മീഡിയം സൈസ് മൂന്ന് സവാള എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അത്യാവശ്യം വലിയൊരു തക്കാളി എടുത്തിട്ടുണ്ട്. ഞാനൊരു അഞ്ച് പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇഞ്ചി വെളുത്തുള്ളി ഞാൻ നന്നായിട്ട് ചതച്ച് എടുത്തിട്ട് ഇതേപോലെ നന്നായിട്ട് ചതച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ചതച്ചെടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കറിക്ക്. അതിന് വേണ്ടിയിട്ടാണ് ആ ഒരു രീതിയിൽ ചതച്ചെടുത്തിട്ടുള്ളത്. പിന്നെ അത് അത്യാവശ്യം വലിയൊരു കോഴിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് നമ്മൾ തയ്യാറാക്കുന്നതെന്ന് വെച്ചാൽ നല്ല ടേസ്റ്റായിട്ടും അതുപോലെ കുറുകിയ ചാറോട് കൂടിയും നമ്മൾ കുക്കറിലാണ് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇതിന് ഒരു സ്പെഷ്യലായിട്ടുള്ളൊരു മസാലക്കൂട്ടാണ് നമ്മൾ ഇതിനകത്ത് തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പം അതെന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് വഴിയെ കാണാം. അപ്പം ഇത് നമ്മളെങ്ങനെയാണ് കുക്കറിൽ തയ്യാറാക്കാൻ പോകുന്നത് എന്നതാണ് കാണിക്കുന്നത്. ഇത് നമ്മൾ തയ്യാറാക്കാൻ എടുത്തിട്ടുള്ള കുക്കറിലേക്ക് ആവശ്യത്തിന് കുറച്ച് എണ്ണയാണ് ഞാനിപ്പോൾ ആഡ് ചെയ്ത് കൊടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മളിതിലേക്ക് അത്യാവശ്യം എണ്ണ നമ്മളിതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ വേണ്ട നമ്മൾ ചതച്ചെടുത്ത് വെച്ചിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടല്ലോ, അതിലേക്കാണ് നമ്മൾ ആ എണ്ണയിലേക്കൊന്ന് മൂപ്പിക്കാൻ വേണ്ടി ഇട്ട് കൊടുക്കുവാണ്. നമ്മളിങ്ങനെ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ആ ഒരു കറിക്ക് ആ ഇഞ്ചി വെളുത്തുള്ളിയുടെ നല്ല ഒരു ഫ്ലേവർ ഉണ്ടാവുകയും ചെയ്യും, കറിക്ക് നല്ലൊരു ടേസ്റ്റും കൂട്ടും ഈ ഒരു രീതിയിൽ ചെയ്യുമ്പോൾ. നമുക്കിത് ചെറിയ രീതിയിലൊന്ന് മൂപ്പിച്ചെടുക്കാം. അത്യാവശ്യം കളർ ചേഞ്ച് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള സവാളയും തക്കാളിയും പച്ചമുളകും കൂടെ ഒന്നിച്ച് തന്നെ നമ്മളിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുവാണ്. സവാള അരിയുമ്പോൾ ഇതേപോലെ കുനുകുനാന്ന് തന്നെ അരിയാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം നമുക്ക് അത്യാവശ്യം ഒരു കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ലേശം ഉപ്പ് ഒന്ന് ആഡ് ചെയ്യാം. സവാള ഒന്ന് വഴണ്ട് കിട്ടാൻ ലേശം അളവിൽ ഉപ്പ് ആഡ് ചെയ്യാം. ഇനി ഇത് അത്യാവശ്യം ചെറിയ രീതിയിൽ ഇതൊന്ന് വാടി വരണം, അതുവരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ അതേ ഞാനിതിലേക്കൊരു ഫ്രൈ പാൻ എടുത്തിട്ടുണ്ട്. ആ ഫ്രൈ പാനിലേക്ക് നമുക്ക് കറിക്ക് ആവശ്യമായിട്ടുള്ള മസാലകൾ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു രണ്ടര സ്പൂൺ അളവിൽ മല്ലിപ്പൊടി ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി രണ്ടര സ്പൂൺ അളവിൽ തന്നെ മുളക് പൊടിയാണ് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അത്യാവശ്യം എരിയുള്ള മുളക് പൊടി തന്നെയാണ് കേട്ടോ.
ഇനി അര സ്പൂൺ അളവിൽ ഗരം മസാലയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി ഒരു അര സ്പൂൺ അളവിൽ കുരുമുളക് പൊടി. നമുക്കിതിലേക്ക് ഒരു സ്പൂൺ അളവിൽ ഉപ്പിട്ട് കൊടുക്കാം, അല്ലെങ്കിൽ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഉപ്പിടാം. ഇനി ഇത് നമുക്കൊന്ന് മിക്സ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ലേശം അളവിൽ കുറച്ച് ഓയിൽ നമ്മൾ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അത് നന്നായിട്ട് ഈ മസാലകളെല്ലാം കൂടെ നമുക്ക് ഈ ഓയിലൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. അത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കത് മാരിനേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് നേരം മാരിനേറ്റ് സമയം നമ്മുടെ സവാളയൊക്കെ നന്നായിട്ട് വഴണ്ട് വരും. അപ്പോൾ നമ്മുടെ കുക്കറിൽ വെച്ചിട്ടുള്ള സവാളയൊക്കെ നമ്മൾ നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കുക്കറിൽ ഇപ്പോൾ ഇത് കണ്ടോ, സൈഡിൽ അവിടെ ഇവിടെയൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കുക്കറിലല്ലാണ്ട് ഫ്രൈ പാനിൽ ഇതേപോലെ ചെയ്തിട്ട് കുക്കറിൽ തട്ടി സവാള.
കേട്ടോ.
അപ്പോൾ അതേ നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ഉണ്ടല്ലോ, ഈ ഒരു സമയത്ത് ഞാനിപ്പം ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുവാണ്. കാരണം നമ്മളിനിയിപ്പം ഇതിനകത്ത് വേറെ മസാലകളൊന്നും നമുക്ക് ചേർക്കേണ്ട ആവശ്യമില്ല. അതായത് മുളകും മല്ലിയോ അങ്ങനത്തെ ഒന്നും ചേർക്കണ്ടെന്നാണ് ഉദ്ദേശിച്ചത്. നമുക്കിതിലേക്ക് ലേശം കറിവേപ്പില ആഡ് ചെയ്യാം. ഇനി ആ ഈ സവാളയിലേക്ക് നമ്മൾ ഇട്ടേക്കുന്ന ആ ഒരു ചിക്കൻ നന്നായിട്ട് നമുക്കിതേപോലെ മിക്സ് ചെയ്തിട്ട് പിടിപ്പിക്കണം. ഇനി നമ്മളിതിലേക്ക് ഇനി ഒരു മസാല കൂട്ടും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അത് കുറച്ച് കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് കേട്ടോ. അതാണ് ശരിക്കും ഈ ഒരു ചിക്കൻ കറിയുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അത്രയും ടേസ്റ്റി ആയിട്ടുള്ളൊരു മസാലയാണ് നമ്മളിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് ലേശം അളവിൽ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ചിക്കനകത്തു നിന്ന് തന്നെ ഇതിനകത്ത് വെള്ളം ഇറങ്ങും. പക്ഷെ നമ്മളിത് കറിയാക്കി എടുക്കുന്നത് കൊണ്ട് തന്നെ അത്യാവശ്യം നമുക്കിതിനകത്ത് ചാറ് വേണമല്ലോ, അതുകൊണ്ടാണ്. അപ്പം നമ്മുടെ ചാറിനനുസരിച്ചിട്ടുള്ള വെള്ളം നമുക്കിതിലേക്ക് ആഡ് ചെയ്യാം. ചൂടുവെള്ളം ആഡ് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ മസാലകൾ നമ്മളിപ്പോൾ ആഡ് ചെയ്തിട്ടുള്ളത് പച്ചവെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ആ ഒരു പച്ച മസാലയുടെ ആ ഒരു ടേസ്റ്റ് ആയിരിക്കും അതിന്. അപ്പോൾ അത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതിലേക്ക് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പം നമ്മൾ ഓൾറെഡി ഇതിനകത്ത് അത്യാവശ്യം ചിക്കനകത്തൊക്കെ നമ്മൾ ഉപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇപ്പം നമ്മൾ ഉപ്പിടുന്നില്ല. ഇപ്പം നമ്മൾ കുക്കർ ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിക്കുകയാണ്. വേവിച്ച് വെന്ത് ഒരു വിസിലാണ് അടിക്കുന്നത്. ആ ഒരു വിസിൽ വെന്ത് അടിച്ചതിന് ശേഷം മാത്രമേ നമ്മൾ മറ്റേ മസാല തയ്യാറാക്കുകയുള്ളൂ. ഇനിയിപ്പം നമ്മുടെ കുക്കർ നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് ഒരേ ഒരു വിസിലേ അടുപ്പിക്കാവൂ. അതിൽ കൂടുതൽ വിസിലടിക്കാൻ പാടില്ല. ചിക്കൻ വെന്ത് പോവും, ഒരുപാട് വെന്ത് പോവും. അപ്പോൾ ഒറ്റ വിസിൽ, കറക്റ്റ് ഒരു വിസിൽ മാത്രം അടുപ്പിച്ചാൽ മതി. ഇനി ആ ഒരു സമയത്ത് നമ്മുടെ മസാല തയ്യാറാക്കാം. ഇപ്പം നമ്മുടെ മസാലക്കൂട്ട് തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് പട്ട എടുത്തിട്ടുണ്ട്, നാല് ഗ്രാമ്പു എടുത്തിട്ടുണ്ട്, നാല് ഏലക്കായ എടുത്തിട്ടുണ്ട്, ഒരു ബേ ലീവ്സ് ഇതേപോലെ രണ്ടായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, നാല് കാഷ്യൂനട്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആദ്യം ഈ ഇതെല്ലാം കൂടെ മിക്സിയുടെ ജാറിൽ ഒന്ന് നമുക്ക് നന്നായിട്ട് ഒന്ന് പൊടിച്ച് അരച്ചെടുക്കണം. ഇപ്പോൾ കാഷ്യൂനട്ട് ഞാൻ നേരത്തെ വെള്ളത്തിലൊന്നും ഇട്ടിട്ടുള്ളതല്ല കേട്ടോ. അപ്പോൾ തന്നെ അത് ഇതേപോലെ നന്നായിട്ട് പൊടിച്ച് നമുക്ക് കിട്ടും. ഇപ്പം തന്നെ നമ്മൾ നേരത്തെ അങ്ങനെയൊന്നും തന്നെ ചെയ്താൽ മതി. അപ്പം നമ്മൾ നന്നായിട്ട് പൊടിച്ചെടുക്കാം.
അപ്പോൾ ദേ നമ്മുടെ മസാലക്കൂട്ട് ദേ നമ്മുടെ ഫൈനായിട്ട് നമ്മൾ പൊടിച്ചെടുത്തിട്ടുണ്ട്. കാരണം കാഷ്യൂനട്ടും കാര്യങ്ങളൊക്കെ നന്നായിട്ട് അരിഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് വേണ്ടത് ദേ തേങ്ങയാണ്. തേങ്ങയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് തേങ്ങ എടുക്കാൻ പാടില്ല. വെറും മൂന്നേ മൂന്ന് സ്പൂൺ തേങ്ങ ഞാൻ അളന്നെടുത്ത് വെച്ചിട്ടുള്ളതാണ്. അതിൽ കൂടുതൽ തേങ്ങ എടുക്കാനേ പാടില്ല കേട്ടോ. അപ്പോൾ അതേ മൂന്നേ മൂന്ന് സ്പൂൺ തേങ്ങ എടുക്കുക. നമുക്ക് ഇതിലേക്ക് ലേശം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. ഈ ഒരു മസാലക്കൂട്ടിന് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ വീണ്ടും ആ ഒരു കറി മേടിച്ച് കഴിക്കും, അത്രയും ടേസ്റ്റാണ്.
വീണ്ടും.
ഒരു പ്രാവശ്യം നമ്മളിങ്ങനെ വെച്ചാൽ പിന്നെ ഇത് ഇതേപോലെ വെക്കുള്ളൂ, അത്രയും ടേസ്റ്റാണ്. അപ്പോൾ ഇത് നമുക്ക് അരച്ചെടുക്കാം. അപ്പോൾ അതേ നമ്മുടെ മസാല അതേ ഇവിടെ തയ്യാറായിട്ടുണ്ട്. ദേ കണ്ടോ, ഈ ഒരു പരുവത്തിൽ വേണം അരച്ച് എടുക്കാനായിട്ട്. അപ്പം നമ്മുടെ കുക്കറിൻ്റെ പ്രഷറൊക്കെ നന്നായിട്ട് പോയതിന് ശേഷം നമുക്കിത് ആഡ് ചെയ്യാം. ഇതേ നമ്മുടെ കുക്കർ പ്രഷറൊക്കെ പോയിട്ടുണ്ട്. അപ്പം നമുക്ക് തുറന്നായിട്ട് ചിക്കൻ കറി ഇപ്പം വെന്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചിക്കൻ കറി കാണുമ്പോൾ തന്നെ അറിയാം നല്ല അടിപൊളിയായിട്ടുള്ള ചിക്കൻ കറിയാണ്. ഞാൻ ഇപ്പോൾ ഗ്യാസ് വീണ്ടും ഓണാക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ എണ്ണയും കാര്യങ്ങളൊക്കെ തെളിഞ്ഞിരിപ്പുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ആ ഒരു മസാലക്കൂട്ടത്തിലേക്ക് ആഡ് ചെയ്യുവാണ്. ഇനിയിപ്പോൾ അത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മളിതിനകത്ത് അണ്ടിപ്പരിപ്പൊക്കെ ഇട്ടിട്ടുള്ളത് കൊണ്ട് തന്നെ പെട്ടെന്ന് ഈ ഒരു കറി കുറുകും കുറച്ച് തിളച്ച് കഴിയുമ്പോഴത്തേക്കും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഒരുപാടങ്ങ് കുറുകിയെടുക്കാനായിട്ട് നിൽക്കണ്ട. അത്യാവശ്യം കുറച്ച് തിളച്ച് കഴിയുമ്പോഴത്തേക്കും നിങ്ങൾക്ക് നിർത്തി കൊടുക്കാം. കാരണം അത് ഇരുന്ന് വീണ്ടും കുറുകിക്കോളും. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ അത് കുറച്ചും കൂടെ ഒന്ന് തിളച്ച് വരട്ടെ. അത്യാവശ്യം ഇത് കുറുകിയിട്ടുണ്ട്. അപ്പോൾ ഇനിയും അത് ഇരുന്ന് കുറുകും. കാരണം അത് കാഷ്യൂനട്ട് ചേർത്തിട്ടുള്ളത് കൊണ്ട് തന്നെ അത് ഇരിക്കും തോറും ഇരുന്ന് കുറുകത്തേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു സമയത്ത് ഞാൻ എൻ്റെ ഗ്യാസ് സ്വിച്ച് ഓഫ് ചെയ്ത് കൊടുക്കുവാണ്. ഇനിയിപ്പോൾ നമുക്ക് ഇതിലേക്ക് നമുക്ക് കടുക് താളിച്ചത് ആഡ് ചെയ്യാം. അപ്പം നമ്മുടെ ഈ ഒരു കറിയിലേക്ക് ഞാൻ കടുക് താളിച്ചത് ആഡ് ചെയ്ത് കൊടുക്കുവാണ്. ഇനിയിപ്പം നമ്മൾ ഈ കടുകൊക്കെ താളിച്ചത് കൊണ്ട് തന്നെ നമ്മൾ ഈ കുക്കർ വീണ്ടും കുറച്ച് നേരം ഇനി അടച്ച് വെക്കുവാണ്. കാരണം അന്നേരം നന്നായിട്ട് അതിരുന്നങ്ങ് കുറുകിയിരിക്കും. നല്ല ടേസ്റ്റാണ്. ഈ ഒരു രീതിയിൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഈ ഒരു റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിലും എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. കാരണം നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് നമുക്ക് ആവശ്യമാണ്. അപ്പം ഇനിയും നല്ല നല്ല റെസിപ്പീസുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. പുതിയൊരു റെസിപ്പിയായിട്ട് കാണുന്നവരെ എല്ലാവർക്കും thank you for watching. അപ്പോൾ അതേ വിസിൽ മാറ്റിയിട്ട് നമുക്ക് അടച്ചു വയ്ക്കാം.